രോഹിത് എന്ന ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയുണ്ടായിരുന്നു. ഒരു മനുഷ്യ ശരീര മോഡലിലേക്ക് ഒരു തവണ നോക്കിയാൽ മാത്രം മതി, അത് അതേപടി ചുമരിൽ വരയ്ക്കാൻ അവന് കഴിയുമായിരുന്നു. അവന്റെ ഈ കഴിവ് കണ്ട് ഒരു മുതിർന്ന ഡോക്ടർ പോലും ഞെട്ടിപ്പോയി. എന്നാൽ ഇത്രയും മികച്ച കഴിവുണ്ടായിട്ടും സമൂഹം അവനെ ഒരിക്കലും അംഗീകരിച്ചില്ല. അവർ അവനെ ഉപയോഗമില്ലാത്തവനായിട്ടാണ് എപ്പോഴും കണ്ടിരുന്നത്. എങ്കിലും അവന്റെ ഇരുപതാം വയസ്സിൽ അവന്റെ ജീവിതം തന്നെ മാറി. ഒരു ദിവസം ഒരു വലിയ പരസ്യബോർഡ് പെട്ടെന്ന് താഴെ വീണ് ഒരു ചെറിയ കുട്ടിയുടെ മുകളിലേക്ക് വീണു. ചുറ്റുമുള്ളവരെല്ലാം പരിഭ്രാന്തരായി. അപ്പോൾ അടുത്തു നിന്നിരുന്ന ഒരു ഡോക്ടർ സഹായത്തിനായി ഓടിയെത്തി. പക്ഷേ രോഹിത് അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങളിങ്ങനെ ചികിത്സിച്ചാൽ കുട്ടി മരിച്ചുപോയേക്കാം. ആദ്യം ഡോക്ടർ അവനെ വിശ്വസിച്ചില്ല. എന്നാൽ കുട്ടിയുടെ കഴുത്തിലെ ഞരമ്പുകൾ ഒരു മുതിർന്നയാളിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് രോഹിത് വിശദീകരിച്ചു. ഡോക്ടർ ഒരു നിമിഷം നിർത്തി. എന്നിട്ട് രോഹിത് പറഞ്ഞുകൊടുത്ത സ്ഥലത്ത് കൃത്യമായി സി പി ആർ നൽകാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ കുട്ടി വീണ്ടും ശ്വാസമെടുക്കാൻ തുടങ്ങി. പക്ഷെ അപകടം അവസാനിച്ചിരുന്നില്ല. ഒരു വലിയ ഗ്ലാസ് കഷ്ണം കുട്ടിയുടെ വയറ്റിൽ കുത്തിയിരിക്കുകയായിരുന്നു. രോഹിത് അവനെ നോക്കിയിട്ട് പറഞ്ഞു, ഇടത് ശ്വാസകോശത്തിൽ ചലനമില്ല, അതൊരു ടെൻഷൻ ന്യൂമോതൊറാക്സിന്റെ കേസാണെന്നും വിശദീകരിച്ചു. അവൻ ചുറ്റുമുള്ളവരോട് ഒരു കത്തി ആവശ്യപ്പെട്ടു. തുടർന്ന് രോഹിത് ഒരു പൈപ്പും ഒരു ബോട്ടിലും ഉപയോഗിച്ച് ഒരു വൺ വേ വാൽവ് ഉണ്ടാക്കി. അവൻ കത്തി ആൽക്കഹോൾ ഉപയോഗിച്ച് വൃത്തിയാക്കി. ഞരമ്പുകൾക്കൊന്നും കേടുപാടുകൾ വരുത്താതെ കുട്ടിയുടെ വയറ്റിൽ കൃത്യമായ ഒരു മുറിവുണ്ടാക്കി. പൈപ്പകത്തേക്ക് വെച്ച ഉടൻ ഉള്ളിലെ കാറ്റ് പുറത്തുപോവുകയും കുട്ടിയെ രക്ഷിക്കുകയും ചെയ്തു. ആളുകൾ ഈ സംഭവം മുഴുവൻ അവരുടെ ഫോണുകളിൽ റെക്കോർഡ് ചെയ്തു. ആ നിമിഷം മുതൽ രോഹിതിന്റെ ജീവിതം മാറാൻ തുടങ്ങി.